ഇഞ്ചൂർ മാർത്തോമാ സെഹിയോൻ യാക്കോബായ പള്ളിയിൽ പെരുന്നാൾ ആഘോഷം സമാപിച്ചു. ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് പള്ളിയിൽ സ്വീകരണം നൽകി.
ഇഞ്ചൂർ മാർത്തോമ സെഹിയോൻ യാക്കോബായ പള്ളിയിൽ ശിലാസ്ഥാപന പെരുന്നാളാണ് ആഘോഷിച്ചത്. മൂന്ന് ദിവസത്തെ പെരുന്നാൾ നേർച്ച സദ്യയോടെയാണ് സമാപിച്ചത്. സമാപന ദിവസത്തെ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ഐസക് മാർ ഒസ്താത്യൂസ് മെത്രാപ്പൊലിത്ത മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പ്രദക്ഷിണത്തിന് ശേഷം നടത്തിയ നേർച്ച സദ്യയിൽ നിരവധി പേർ പങ്കുകൊണ്ടു. പെരുന്നാളിനോടനുബന്ധിച്ച് ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് സ്വീകരണം നൽകിയിരുന്നു. പെരുന്നാൾ ആഘോഷത്തിന് വികാരി ഫാദർ ജോർജ് ചേരിയക്കുടി, ട്രസ്റ്റിമാരായ കെ ഇ സജീവ്, റെജിമോൻ പൗലോസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.
മിക്സഡാണ് പഴുത്തു. അതുപോലെ നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, നൂറ്റി അറുപത് രൂപ, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ. വെച്ചൂർ പശുവിന്റെ പാല് ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ ഒരു തരം, ഇരുന്നൂറ് രൂപ രണ്ട് തരം, ഇരുന്നൂറ് രൂപ മൂന്ന് തരം.
G T V news, Varappetty.